വാൽമീകി രാമായണത്തിൽ എവിടെ നോക്കിയാലും രാമനെ പുകഴ്ത്താവുന്ന ഒരു സന്ദർഭവും കണ്ടുകിട്ടാൻ ഇടയില്ല എന്ന് പല വ്യാഖ്യാതാക്കളും പറയുന്നുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ പോലും രാമൻ ധാരാളം ചെയ്തു വെച്ചിട്ടുമുണ്ട്. രാമനുമേൽ ആക്ഷേപം ചൊരിയുന്ന പല സന്ദർഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു ഭീരുവിനെ പോലെ മരത്തിന്റെ പിന്നിൽ ഒളിച്ചിരുന്ന് ബാലി എന്ന കുരങ്ങിനെ അമ്പെയ്ത് കൊന്നു എന്നത്. ഇത് ധീരനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാമന്റെ ജീവിതത്തിൽ കുറച്ചൊന്നുമല്ല കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നത്. എന്നാൽ ആ സന്ദർഭത്തിൽ നിന്നും രാമനെ രക്ഷിച്ചെടുക്കുവാൻ വിശ്വാസികൾ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. വിചിത്രമായ വ്യാഖ്യാനങ്ങളാണ് നാം പലപ്പോഴും കേൾക്കാറുള്ളത്. ഇന്ന് ചാർവാകൻ നിങ്ങളുമായി സംവദിക്കുന്നത് ബാലി എന്ന വാനര രാജാവിനെ ഒളിച്ചു നിന്ന് വധിച്ച സംഭവത്തിൽ രാമൻ മുന്നോട്ട് വയ്ക്കുന്ന ചപലമായ ന്യായവാദങ്ങളും അതിന് വിശ്വാസികൾ മുന്നോട്ട് വയ്ക്കുന്ന വിചിത്രമായ ചില വാദങ്ങളുമാണ്. അതിനു മുന്നേ ബാലി രാമനുമേൽ ചൊരിയുന്ന അസഭ്യവർഷം ഒന്നറിയേണ്ടത് തന്നെയാണ്. കാരണം രാമന്റെ ബാണമേറ്റ് മരിക്കാൻ തയ്യാറായിട്ടാണ് ബാലി വന്നതെന്ന വാദത്തിന്റെ പൊള്ളത്തരം അപ്പോൾ മാത്രമേ മനസ്സിലാകൂ. നേരിട്ടെതിർക്കാത്തവനെയും രാമൻ കൊല്ലുമെന്ന് ഞാൻ അറിഞ്ഞില്ല രാമ എന്ന് 4-ാം കാണ്ഡത്തിലെ 17-ാമത്തെ സർഗത്തിൽ 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഒരു ആത്മഘാതകനും അധാർമികനും ദുശ്ചരിതനും ആണ് നീ എന്ന് രാമ ഞാൻ അറിഞ്ഞില്ല എന്ന് അതേ സർഗത്തിലെ 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. പുണ്യവാന്റെ വേഷം കെട്ടിയ പാപിയാണെന്നും കപടധർമ്മത്താൽ മറഞ്ഞു നിന്ന് ചതിക്കുന്നവനാണ് നീ എന്നും ഞാൻ അറിഞ്ഞില്ല രാമ എന്ന് 23-ാമത്തെ ശ്ലോകത്തിലും ബാലി പറയുന്നുണ്ട്. അതിനേക്കാൾ കടുപ്പമേറിയ ഒരു പഴി ബാലി പറയുന്നത് മൂഢനും വഴിപിഴച്ചവനും കപടനും നീചനുമായ നിന്നെപ്പോലുള്ള ഒരാൾ മഹാത്മാവായ ദശരഥന് എങ്ങനെ വന്നു പിറന്നു രാമ എന്ന് കടുത്ത ഭാഷയിൽ തന്നെ ബാലി പറയുന്നുണ്ട് 43-ാമത്തെ ശ്ലോകത്തിൽ അതേ സർഗത്തിൽ. ഷഠോ നൈകൃതിക ക്ഷുദ്രോ മിഥ്യാ പ്രസൃത മാനസ കഥം ദശരഥേന ത്വം ജാത പാപോ മഹാത്മന എന്നാണ് അദ്ദേഹം രാമന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നത്. ഇങ്ങനെ ഒളിച്ചു നിന്ന് ചതിച്ചതിന് പകരം എന്നോട് നേരിട്ട് യുദ്ധം ചെയ്തിരുന്നുവെങ്കിൽ ഹേ രാമ, ഞാൻ നിന്നെ കാലപുരിക്കയക്കുമായിരുന്നു, വധിക്കുമായിരുന്നു എന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് ധീരമായി തന്നെ ബാലി 4:17-47 പറയുന്നത് നമുക്ക് കാണാം. ഇത്തരത്തിൽ ഒളിയമ്പേറ്റ് മരിച്ചു വീണ ബാലി രാമനോട് ക്രുദ്ധനായി പറഞ്ഞുവെങ്കിൽ രാമന്റെ കൈകൊണ്ട് മരിക്കാനാണ് ബാലി വന്നത് എന്ന വാദം തകർന്നു വീഴുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ബാലി വന്നതെങ്കിൽ ഒരിക്കലും രാമനെ ഇത്രയും ക്രൂരമായി അധിക്ഷേപിക്കുകയില്ലായിരുന്നു.
ഇത്തരം ചോദ്യശരങ്ങൾക്ക് രാമൻ പറയുന്ന മറുപടിയാണ് പ്രധാനമായും നമ്മൾ നോക്കേണ്ടത്. രാമൻ പറയുന്ന ന്യായവാദങ്ങൾ കൊണ്ട് രാമൻ ചെയ്ത ആ ഒരു അരും കൊല നീതീകരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ഇന്ന് നോക്കേണ്ടത്. ചെയ്തു പോയ അപരാധത്തിന് രാമൻ പറയുന്ന ന്യായങ്ങളൊന്നും അതിന് വിലപ്പോകുന്നില്ല. മാത്രമല്ല, പരസ്പര വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതും ആകുന്നു. ആദ്യം രാമൻ മുന്നോട്ട് വയ്ക്കുന്ന ന്യായം എന്താണെന്ന് നോക്കാം. ഭരതൻ ഭരിക്കുന്ന രാജ്യത്ത് അധർമ്മമുണ്ടാകാൻ താൻ അനുവദിക്കില്ല എന്നതാണ് രാമൻ ആദ്യം പറയുന്ന ന്യായം. ധർമ്മിഷ്ഠനായ ഭരതൻ രാജ്യം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരമാണ് താൻ ഈ കൊലപാതകം ചെയ്ത് ശിക്ഷ നടപ്പാക്കുന്നത് എന്നാണ് രാമൻ ബാലിയോട് പറയുന്നത്. അത് നാലാമത്തെ കാണ്ഡത്തിലെ 18-ാം സർഗത്തില് 11-ാമത്തെ ശ്ലോകമാണത്. തേവയം മാർഗവിഭ്രഷ്ടം സ്വധർമ്മേ പരമേസ്ഥിത ഭരതാജ്ഞാം പുരസ്കൃത്യ നിഗൃഹ്ണീമോ യഥാവിധി. ഭരതന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് ഞാൻ ഈ ശിക്ഷാവിധി നടപ്പിലാക്കിയത് എന്നർത്ഥം. പക്ഷെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാമൻ കാട്ടിലേക്ക് പോന്നത് ഒരു താപസനായിട്ടാണ്. കൈകേയി ദശരഥനോട് ചോദിച്ചു വാങ്ങിയ വരവും അതുതന്നെയാണ്. നവപഞ്ചച വർഷാണി ദണ്ഡകാരണ്യമാശ്രിത ചിരാജിന ജടാധാരി രാമോ ഭവതു താപസഃ എന്ന് രണ്ടാമത്തെ കാണ്ഡത്തിലെ 11-ാം സർഗത്തിലെ 27-ാം ശ്ലോകം പറയുന്നത് അതാണ്. കൈകേയി രാമൻ പോകേണ്ടത് എങ്ങനെയാണ് എന്നും കൂടി വരത്തിൽ പറയുന്നുണ്ട്. ചിരാജിന ജടാധാരിയായി രാമൻ ഒരു താപസനെ പോലെ ദണ്ഡകാരണ്യവനത്തിൽ 14 വർഷം കഴിയണം എന്നാണ്. താപസനായി കാട്ടിലേക്ക് പോകുന്ന രാമന് രാജ്യകാര്യങ്ങളിൽ ഇടപെടാൻ അധികാരം കൊടുത്തത് ആരാണ്? രാമൻ പറയുന്ന ന്യായം അതാണല്ലോ. മാത്രമല്ല, ഒരു താപസനായി ജടാവൽക്കലധാരിയായി കാട്ടിലേക്ക് പോകണമെന്ന് കൈകേയി പറഞ്ഞിട്ടും അമ്പും വില്ലും ധരിച്ച് ഒരു ക്ഷത്രിയനെ പോലെയാണ് രാമൻ കാട്ടിലേക്ക് പോയത്. മാത്രമല്ല, ഒരു ക്ഷത്രിയൻ ചെയ്യേണ്ട അധർമ്മ ശിക്ഷണം താപസനായ രാമൻ ചെയ്തതെന്തിന്? ഈ കാര്യങ്ങൾ വളരെ നിസാരമെന്ന് തോന്നാവുന്നതാണെങ്കിലും അത്ര നിസാരമായി തള്ളിക്കളയാനാകില്ല. ലങ്കയിൽ വെച്ച് രാവണവധം കഴിഞ്ഞ് വിഭീഷണനെ ലങ്കയുടെ രാജാവായി അഭിഷേകം ചെയ്തതിനു ശേഷം സീതയെ കൊണ്ടുവരേണ്ട സമയമായപ്പോൾ യുദ്ധകാണ്ഡം 116-ാമത്തെ സർഗത്തിൽ 23-ാം ശ്ലോകത്തിൽ രാമൻ പറയുന്നൊരു വാചകമുണ്ട്. അല്ലയോ ഹനുമാൻ, രാജാവായ വിഭീഷണന്റെ അനുവാദത്തോടുകൂടി, അനുവാദം വാങ്ങിയതിന് ശേഷം സീതയെ പോയി കൂട്ടിക്കൊണ്ടുവരൂ എന്നാണ്. നോക്കുക, അധികാരം കയ്യിലില്ല എന്ന് അറിയാവുന്ന രാമൻ വളരെ കൃത്യമായി ഇവിടെ കാര്യങ്ങൾ അനുസരിക്കുന്നു. വിഭീഷണനോട് അനുവാദം വാങ്ങിയിട്ട് ചെയ്യൂ എന്ന് തന്നെയാണ് രാമൻ പറയുന്നത്. അപ്പോൾ രാമൻ അറിയാം, അധികാരം ഇല്ലാത്തിടത്ത് ചെയ്യാൻ പാടില്ല എന്ന് രാമന് നന്നായിട്ടറിയാം. അധികാരമൊഴിഞ്ഞ് താപസനായി കാട്ടിലേക്ക് വരുന്ന രാമൻ രാജാവിന് വേണ്ടിയാണ് അധർമ്മികളെ ശിക്ഷിക്കുന്ന ദൗത്യം സ്വയം ഏറ്റെടുത്തത് എന്ന് രാമൻ പറയുന്നു. എന്തിനു വേണ്ടി? അപ്പോൾ ബാലിയെ കൊല്ലാൻ വേണ്ടി രാമൻ മുമ്പോട്ട് വെച്ച ആ വാദം വെറും പൊള്ളയായ വാദമാണ് എന്നർത്ഥം. രാമൻ അമ്പും വില്ലും കൊണ്ട് കാട്ടിലേക്ക് വന്നതെന്തിനെന്ന് സീത പോലും ഒരവസരത്തിൽ ചോദിക്കുന്നുണ്ട്. അധർമ്മികളെ ശിക്ഷിക്കാനുള്ള അധികാരം രാമന് ആരും നൽകിയിട്ടില്ല. മാത്രമല്ല, കിഷ്കിന്ധയിൽ വെച്ചാണ് ഈ അരുങ്കൊല രാമൻ നടത്തുന്നത്. കിഷ്കിന്ധയിലെ രാജാവ് രാമൻ കൊന്ന ബാലി തന്നെയാണ്, അല്ലാതെ ഭരതനല്ല. കോസലത്തിന്റെ സാമന്ത രാജ്യമല്ല കിഷ്കിന്ധ. എന്നിട്ടും ഭരതനു വേണ്ടിയാണ് ഈ ശിക്ഷ നടപ്പിലാക്കിയതെന്ന് രാമൻ നുണ പറയുന്നു, ന്യായം പറയുന്നു. ഒരു രാജ്യത്തെ രാജാവിനെ ചതിച്ചു കൊല്ലുക, എന്നിട്ട് അത് മറ്റൊരു രാജ്യത്തിന്റെ രാജാവിന്റെ ധർമ്മം സംരക്ഷിക്കാനാണെന്ന് നുണ പറയുക, മര്യാദ പുരുഷോത്തമനായ രാമൻ ചെയ്ത കാര്യമാണിത്. രാമന്റെ വിവരക്കേടാണെന്ന് മാത്രമേ ചാർവാകന് പറയാനുള്ളൂ. രണ്ടാമത്തെ ന്യായം എന്താണ്? ബാലിയെ വധിക്കാനുള്ള രണ്ടാമത്തെ കാരണം അദ്ദേഹം പറയുന്നത്, സനാതന ധർമ്മങ്ങളെ ത്യജിച്ച് അനുജന്റെ ഭാര്യയിൽ ബാലി രമിച്ചു എന്നതാണ് ബാലിയെ വധിക്കാൻ രാമൻ കണ്ടെത്തിയ രണ്ടാമത്തെ കാരണം. നാലാമത്തെ കാണ്ഡത്തിലെ 18-ാം സർഗത്തിലെ 18-ാമത്തെ ശ്ലോകം. എന്നാൽ രാമൻ അവതരിപ്പിക്കുന്ന ഈ സനാതന ധർമ്മം എന്നത് മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ ബാലിയെ പോലെയുള്ളൊരു മൃഗത്തിനു വേണ്ടിയുള്ളതല്ല. കാരണം സനാതനധർമ്മങ്ങൾ മൃഗങ്ങൾക്ക് ബാധകമാകില്ല. ബാലി തന്നെ ഇക്കാര്യം രാമനോട് പറയുന്നുണ്ട്. ഞങ്ങൾ മൃഗങ്ങളാണല്ലോ രാമ, ഞങ്ങളുടെ ജാതി സ്വഭാവം വെച്ച് ഇത് അനുവദനീയമാണല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് സനാതനധർമ്മത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത്? വയം വനചരാ രാമ മൃഗ മൂലഫലാശനഃ, ഞങ്ങൾ മൂലഫലങ്ങൾ കഴിച്ച് ജീവിക്കുന്ന ശാഖാമൃഗങ്ങളാണല്ലോ രാമ എന്ന് 4:17-29 ബാലി പറയുന്നുണ്ട്. നിന്റെ സനാതനധർമ്മം ഞങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ലല്ലോ രാമ എന്ന്. വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളുടെ ഇടയിൽ ഇണകൾക്ക് നിശ്ചയമൊന്നുമില്ല. അങ്ങനെയിരിക്കെ രാമൻ അക്കാരണം പറഞ്ഞ് ബാലിയെ വധിച്ചത് ഉചിതമല്ല.
താൻ ചെയ്തു പോയ യാതൊരുവിധ ന്യായീകരണവുമില്ലാത്തൊരു കൃത്യത്തിന് പാടുപെട്ട് ഒരു കാരണം കണ്ടെത്തുകയാണ് രാമൻ ഇവിടെ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം കൂടി ഇവിടെ ഓർക്കുന്നത് നല്ലതാണ്. അതായത് സനാതനധർമ്മത്തിന്റെ ന്യായം പറയുന്ന രാമൻ ബാലിയുടെ വധം കഴിഞ്ഞ് ബാലിയുടെ ഭാര്യ താരയെ സുഗ്രീവൻ സ്വന്തമാക്കി ഭാര്യയാക്കുമ്പോൾ അതിനെ രാമൻ എതിർക്കുന്നതേയില്ല. അതിനെതിരെ കമാ എന്നക്ഷരം പോലും രാമൻ മിണ്ടുന്നില്ല. അതിന്റെ പേരിൽ രാമൻ സുഗ്രീവനെ ശിക്ഷിച്ചും കാണുന്നില്ല. അപ്പോൾ രാമന്റേത് ഇരട്ടത്താപ്പാണെന്ന് ആരെങ്കിലും സംശയിച്ച് കുറ്റം പറയാൻ ഒക്കുകയില്ല. ഇവിടെയും രാമന്റെ മര്യാദയില്ലായ്മയെ കാണാം. അടുത്ത കാരണമാണ് അതിവിചിത്രമായി ചാർവാകന് തോന്നിയത്. സുഗ്രീവനോട് പ്രതിജ്ഞ ചെയ്തു പോയതിനാൽ തനിക്ക് ബാലിയെ കൊല്ലേണ്ടി വന്നു എന്നാണ് അടുത്ത ന്യായം. നാലാമത്തെ കാണ്ഡത്തില് 18-ാം സർഗത്തിൽ തന്നെ 28-ാമത്തെ ശ്ലോകത്തിൽ രാമൻ മുമ്പോട്ട് വയ്ക്കുന്ന ബാലിശമായ ഒരു ന്യായമാണ്. ക്ഷത്രിയധർമ്മത്തെക്കുറിച്ച് രാമൻ വാചാലനായതാണ് കുറച്ചു മുമ്പ്. ഇത്രയും ധാർമ്മികനായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഒരാളുടെ ഭാഗം മാത്രം കേട്ടുകൊണ്ട് ഒരു തീരുമാനം രാമൻ കൈക്കൊണ്ടു? നമുക്ക് ഇവിടുത്തെ സന്ദർഭം ഒന്ന് ചിന്തിച്ചു നോക്കാം. ഒരാൾ പറയുന്നത് മാത്രം കേൾക്കുക, എന്നിട്ട് മറ്റൊരുവനെ കൊന്നുതരാമെന്ന് പ്രതിജ്ഞ ചെയ്യുക. ഇതെല്ലാം ഗുണ്ടാ സംഘങ്ങളുടെ രീതിയാണ്. ഗുണ്ടാ സംഘത്തിന് എതിർഭാഗത്തിന്റെ ന്യായാന്യായങ്ങൾ കേൾക്കേണ്ടതില്ല. പണം നൽകുന്നവർക്ക് വേണ്ടി അവരുടെ ശത്രുവിനെ നശിപ്പിക്കാമെന്ന കരാർ മാത്രമാണ് അവർ ചെയ്യുക. ഇവിടെ രാമനും ഒരു ഗുണ്ടാ സംഘത്തിന്റെ തലവനെ പോലെയാണ് പ്രവർത്തിച്ചത്. ഏകപക്ഷീയമായി കൈക്കൊണ്ട ഒരു കൊട്ടേഷൻ സംഘ നേതാവിന്റെ നിലപാട്. ഇതിലും രാമന്റെ യാതൊരുവിധ വൈശിഷ്ട്യവും നമുക്ക് കാണാനില്ല. അടുത്തതായി രാമൻ തന്റെ സ്വഭാവം പാടെ മാറ്റുന്നത് കാണാം. നിൽക്കക്കള്ളിയില്ലാതെ രാമൻ പല ഭാഗത്തേക്ക് പിടഞ്ഞോടുന്ന ഒരു രംഗമാണ് അവിടെ വാൽമീകി വരച്ചിടുന്നത്. വാൽമീകി അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന ഭാഗമാണിത്. പറഞ്ഞ ന്യായങ്ങളൊന്നും നീതീകരിക്കത്തക്കതല്ല എന്ന് രാമന്റെ അഥവാ എഴുത്തുകാരനായ വാൽമീകിയുടെ ഉള്ളിൽ തന്നെ ഉള്ളതിനാലാകാം രാമൻ വീണ്ടും പറയുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ 18-ാം സർഗത്തിലെ 39 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങളാണ്. ആക്രമിക്കുന്നവരോ ആക്രമിക്കാത്തവരോ ആയ മൃഗങ്ങളെ ആർക്കും വധിക്കാം. വെറുമൊരു മൃഗം മാത്രമായ ബാലിയെ എങ്ങനെ വധിച്ചാലും അത് കുറ്റമല്ല. പുറകിൽ നിന്നോ ചതിച്ചോ മണ്ണിൽ കുഴി കുഴിച്ചു വീഴ്ത്തിയിട്ടോ ഒളിയം പെയ്തോ എങ്ങനെ വധിച്ചാലും അതൊരു കുറ്റമേയല്ല. കാരണം നീയൊരു മൃഗം മാത്രമാണ് എന്ന് രാമൻ പറയുന്നു. തഞ്ചം പോലെ തരം മാറുന്ന രാമനെ നമുക്കിവിടെ കാണാം. ഇത്രയും നേരം ഒരു മനുഷ്യനു വേണ്ടതായ സനാതനധർമ്മങ്ങൾ പറഞ്ഞ് വാചാലനായ രാമൻ ഇവിടെ പറയുന്നു ബാലി ഒരു മൃഗം മാത്രമാണെന്ന്.
ഇത് കാണുമ്പോൾ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രം എന്നൊക്കെ ആധുനികൻ പറയുന്ന തരത്തിലുള്ള വാക്കുകൾ പറയാനാണ് ചാർവാകന് തോന്നുന്നത്. കാരണം ആദ്യം രാമൻ പറഞ്ഞു, മനുഷ്യർക്ക് ബാധകമാകുന്ന സനാതനധർമ്മമനുസരിച്ച് അനുജന്റെ ഭാര്യയെ സ്വന്തമാക്കിയതിനാലാണ് വധിച്ചതെന്ന്. അത് കഴിഞ്ഞു പറയുന്നു, ബാലി വെറുമൊരു മൃഗമാണ്, അതിനാൽ എങ്ങനെ വേണമെങ്കിലും എനിക്ക് കൊല്ലാം എന്ന്. പിന്നെ എന്തിനാണ് രാമൻ സനാതനധർമ്മം ആദ്യം വിളമ്പിയത്? സനാതനധർമ്മം ഏൽക്കുന്നില്ലെന്ന് കണ്ടതിനാലായിരിക്കാം ഉണ്ടായ മനസ്താപം മാറ്റാൻ തട്ടാമുട്ടി ന്യായങ്ങൾ രാമൻ പറയുന്നത് എന്ന് വ്യക്തം. ഒന്നുകൂടി പറയട്ടെ, ബാലിയോട് നേരിട്ടെതിരിട്ടാൽ എതിരിടുന്നവന്റെ പകുതി ശക്തി ബാലിക്കും ലഭിക്കും. അതിനാൽ ബാലിയെ ശ്രീരാമന് പോലും വധിക്കാൻ കഴിയില്ല എന്നതിനാലാണ് ശ്രീരാമൻ മരത്തിന് പിന്നിൽ ഒളിച്ചിരുന്ന ബാലിയുടെ കഥ കഴിച്ചത് എന്നൊരു ന്യായവാദം വിശ്വാസികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഈ വരം ലഭിച്ച ആളാണ് ബാലിയെന്ന് വാൽമീകി രാമായണത്തിൽ ഒരിടത്തും പറയുന്നില്ല. വാൽമീകിക്ക് ആ കഥ അജ്ഞാതമാണ്. ആ കഥ രാമായണത്തിന് പുറത്ത് പ്രചരിച്ച കഥകളിൽപ്പെട്ടതാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട രാമൻ ഒളിച്ചിരുന്ന ബാലിയെ വധിച്ചതിന് ഒരു ന്യായമുണ്ടാക്കിയെടുത്തതിന്റെ ഫലമാകാം രാമായണത്തിന് പുറത്ത് പ്രചരിച്ച ഈ പകുതി ബലത്തിന്റെ കഥ. ചെയ്തുകൂട്ടിയ അപരാധങ്ങളിൽ നിന്നും ശ്രീരാമനെ രക്ഷിച്ചെടുക്കാൻ രാമായണത്തിന് പുറത്ത് വിശ്വാസികൾ മെനഞ്ഞെടുത്ത കഥകൾ കൂടി ഇല്ലായിരുന്നെങ്കിൽ ശ്രീരാമന്റെ കാര്യം എന്താകുമായിരുന്നു എന്നാണ് ചാർവാകൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇനിയെങ്കിലും ഗ്രന്ഥം പറയുന്നതെന്തോ അത് മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.